2026-ൽ പൊതു തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ അനുകൂല ഘടകങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ശക്തമായ ഒരു യുവനിരയാണ്. സിപിഎമ്മിന്റെ യുവജന നേതാക്കൾ, വിദ്യാർത്ഥി നേതാക്കളെല്ലാം ന്യായീകരണ തൊഴിലാളികളായി ജനങ്ങൾക്ക് മുമ്പിൽ പരിഹാസ്യ കഥാപാത്രങ്ങളായി മാറുമ്പോൾ സജീവമായ ഇടപെടലുകളിലൂടെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ വലിയ സ്വീകാര്യത അനുഭവിക്കുന്നവരാണ് കോൺഗ്രസിലെ യുവ നേതൃത്വം. അവർക്ക് അവർ നടത്തിയ ഇടപെടലുകളുടെ ഫലമായി ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ടെന്ന് മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും അവർ സുപരിചിതരുമാണ്. അതുപോലെ തന്നെ എല്ലാ കാലത്തും കോൺഗ്രസിന് മേൽ സിപിഎമ്മിന് ആധിപത്യമുണ്ടായിരുന്നത് വനിതാ നേതാക്കളുടെ കാര്യമാണ്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ അല്പം വ്യത്യസ്തമാണ്. സിപിഎമ്മിനെ സംബന്ധിച്ച് യുവ വനിതാ നേതാക്കൾ എന്ന നിലയിൽ കേരളത്തിൽ കുപ്രസിദ്ധരായി അറിയപ്പെടുന്നത് രണ്ടു പേർ മാത്രമാണ്. തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനും മുൻ യുവജന കമ്മീഷൻ അംഗമായിരുന്ന, അധ്യക്ഷയായിരുന്ന യുവ നേതാവ് ചിന്താ ജെറോം. ഇവരെല്ലാം ജനങ്ങൾക്ക് മുമ്പിൽ വെറുക്കപ്പെട്ട കഥാപാത്രങ്ങളായി നിലനിൽക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് യുവ വനിതാ നേതാക്കളുടെ കാര്യത്തിലും വലിയൊരു പട്ടിക തന്നെ അവർക്ക് മുമ്പിലുണ്ട്. ഇവരെല്ലാം ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ളവരാണ്. ഇവർ സ്ഥാനാർത്ഥികളാകണമെന്നും വിജയിച്ചു വന്ന് കേരളത്തിന്റെ എംഎൽഎമാരാകണമെന്നും ജനങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. അത്തരത്തിലുള്ള 6 യുവ വനിതാ കോൺഗ്രസ് നേതാക്കളെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ പട്ടികയിലെ ഒന്നാം പേരുകാരി എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ മകളായ അച്ചു ഉമ്മനാണ്. സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുവാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു തന്റെ സഹോദരനും പുതുപ്പള്ളി എംഎൽഎയുമായ ചാണ്ടി ഉമ്മന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച് സ്വന്തം കുടുംബത്തിലേക്കും സോഷ്യൽ മീഡിയയിലേക്കും ഒതുങ്ങിക്കൂടുന്ന അച്ചു ഉമ്മൻ എന്നാൽ സജീവ രാഷ്ട്രീയത്തിന്റെ ഭാഗമാകണമെന്നും ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയായി കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരണമെന്നും പൊതുസമൂഹവും പാർട്ടി പ്രവർത്തകരും ഒരുപോലെ ആഗ്രഹിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരു ഫാഷൻ ഐക്കൺ എന്ന നിലയിൽ അറിയപ്പെടുന്ന അച്ചു ഉമ്മൻ യുവജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള കോൺഗ്രസിന്റെ ഒരു പൊട്ടൻഷ്യൽ വനിതാ നേതാവാണ് എന്നുകൂടി നമുക്ക് പറയാൻ സാധിക്കും. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വവും ദേശീയ കോൺഗ്രസ് നേതൃത്വവും അച്ചു ഉമ്മനെ പത്തനംതിട്ട ജില്ലയിലെ ഏതെങ്കിലും ഒരു കുത്തക സിപിഎം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയാൽ അനായാസേന ആ മണ്ഡലം പിടിച്ചെടുക്കാമെന്നാണ് സംസ്ഥാന ദേശീയ കോൺഗ്രസ് നേതൃത്വങ്ങൾ വിലയിരുത്തുന്നത്. കോൺഗ്രസ് നേതാക്കളുടെ ഈ ആലോചനയ്ക്ക് എല്ലാവിധ പിന്തുണയും വിവിധ യുഡിഎഫ് ഘടകകക്ഷികളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ചാണ്ടി ഉമ്മനൊപ്പം 2026-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ അച്ചു ഉമ്മനും ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയായി ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കണമെന്ന ആഗ്രഹമാണ് സംസ്ഥാനത്തുടനീളമുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. ഈ പട്ടികയിലെ രണ്ടാം പേരുകാരി കെഎസ്യുവിന്റെ സംസ്ഥാന ഉപാധ്യക്ഷയായ, ചാനൽ ചർച്ചകളിലൂടെ കേരളത്തിന് സുപരിചിതയായ ആൻ സെബാസ്റ്റ്യനാണ്. ചാനൽ ചർച്ചകൾ മാത്രമല്ല ഇവരുടെ പൊതുരംഗത്തെ ഇടപെടൽ. നേരെ മറിച്ച് വിദ്യാർത്ഥികളുടെ വിഷയങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒട്ടുമിക്ക ക്യാമ്പസുകളിലും സജീവ ഇടപെടൽ നടത്തുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ആൻ സെബാസ്റ്റ്യൻ.
തൃശൂർ ജില്ലയിലെ ചാലക്കുടി സ്വദേശിയായ ആൻ സെബാസ്റ്റ്യൻ ഇപ്പോൾ തന്റെ PhD വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കോട്ടയം ജില്ലയിലാണ് തമ്പടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട പോലുള്ള സീറ്റുകളിലും കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി പോലുള്ള സീറ്റുകളിലും ആൻ സെബാസ്റ്റ്യനെ നേതൃത്വം സ്ഥാനാർത്ഥിത്വത്തിനായി സജീവമായി പരിഗണിക്കുന്നു. കേരളത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ആൻ സെബാസ്റ്റ്യൻ സ്ഥാനാർത്ഥിയായാൽ വനിതാ വോട്ടർമാരെ വലിയ രീതിയിൽ ആകർഷിക്കുവാൻ കഴിയുമെന്ന മേന്മയാണ് കോൺഗ്രസ് നേതൃത്വം ആനിന് മേൽ കാണുന്നത്. അതുപോലെ തന്നെ ഭക്തസംഘടനയായ ജീസസ് യൂത്തിൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഇവർക്ക് വലിയ രീതിയിൽ അനുകൂല ഘടകമാകുമെന്നും വിലയിരുത്തുന്നു. ആൻ സെബാസ്റ്റ്യന്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിലെ ഏതെങ്കിലും മണ്ഡലത്തിലുണ്ടായാൽ കേരളത്തിലെമ്പാടുമുള്ള ക്യാമ്പസുകളിൽ നിന്ന് സജീവമായി നിരവധി KSU പ്രവർത്തകർ പ്രചരണ രംഗത്തും ശക്തമായ സാന്നിധ്യമുറപ്പിക്കുമെന്നും ഉറപ്പാണ്. ഈ പട്ടികയിലെ മൂന്നാം പേരുകാരിയെ അവതരിപ്പിക്കുവാനുള്ളത് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ വിദ്യാ ബാലകൃഷ്ണനാണ്. കോഴിക്കോട് കോർപ്പറേഷൻ പോലുള്ള ഒരു CPM ഉരുക്കുകോട്ടയിൽ നിന്ന് കോർപ്പറേഷൻ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട പാരമ്പര്യമുള്ള വിദ്യാ ബാലകൃഷ്ണൻ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള വ്യക്തിത്വമാണ്. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനോട് ഏറെ അടുത്തു നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. KC വേണുഗോപാലിന്റെ പിന്തുണയുള്ള നേതാവാണ്. മലബാർ ബെൽറ്റിലെ ഏതെങ്കിലും ഒരു ഇടത് കോട്ടയിൽ വിദ്യാ ബാലകൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കിയാൽ അനായാസേന ആ മണ്ഡലം പിടിച്ചെടുക്കാമെന്നും കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. നിലപാടുകളിലുള്ള ആശയ വ്യക്തത കൊണ്ട് കോൺഗ്രസ് വനിതാ നേതാക്കൾക്കിടയിൽ വ്യത്യസ്തയായ ഒരു വ്യക്തിയാണ് ജ്യോതി വിജയകുമാർ. ജ്യോതി വിജയകുമാർ എന്ന പേര് കേരളത്തിലെ ജനങ്ങൾക്ക് സുപരിചിതമാകുന്നത് രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് ദേശീയ നേതാക്കളുടെ പ്രസംഗത്തിന്റെ സ്ഥിരം പരിഭാഷക എന്ന നിലയിലാണ്. KV തോമസിനെ പോലുള്ള മഹാരഥന്മാർ ഒരുപാട് തെറ്റുകൾ വരുത്തി പ്രസംഗങ്ങൾ പരിഭാഷ ചെയ്ത് കുളമാക്കിയപ്പോഴാണ് ജ്യോതി വിജയകുമാറിനെ ഈ നിയോഗം പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. 2012 ചെങ്ങന്നൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തന്റെ പിതാവ് D വിജയകുമാറിനൊപ്പം ജ്യോതിയുടെയും പേര് സജീവ പരിഗണനയിലുണ്ടായിരുന്നു. ഒരുപക്ഷെ അന്ന് ജ്യോതിയെ മത്സരിപ്പിച്ചിരുന്നുവെങ്കിൽ സജി ചെറിയാൻ നിയമസഭ കാണില്ല എന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരും ചെങ്ങന്നൂരിലുണ്ട്. അതുകൊണ്ട് തന്നെ 2026 കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ ജ്യോതി വിജയകുമാർ ഇടം നേടണമെന്ന് പൊതുസമൂഹം കൂടി ആഗ്രഹിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ പട്ടികയിലെ അടുത്ത നേതാവെന്ന് പറയുന്നത് 2021 കായംകുളം മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അരിത ബാബുവാണ്. CPMന്റെ കായംകുളം പോലൊരു കുത്തക മണ്ഡലത്തിൽ ജനപ്രിയ വനിതാ MLA ആയ U പ്രതിഭയ്ക്കെതിരെ ശക്തമായ മത്സരം കാഴ്ചവെച്ച അരിത ബാബു കേവലം 3000-ൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ് പരാജയപ്പെട്ടത്. അവർ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധി എന്ന നിലയിൽ വലിയ ജനപ്രീതി ആർജിച്ച ഒരു ജനപ്രതിനിധി കൂടിയാണ്. ഒരു ക്ഷീര കർഷക എന്ന നിലയിൽ സമ്പാദിക്കുന്ന വരുമാനം കൊണ്ട് കുടുംബം നോക്കിയിരുന്ന ഈ യുവ വനിതയെ പാൽക്കാരി എന്ന് വിളിച്ച് അധിക്ഷേപിച്ച ഇടത് പ്രൊഫൈലുകൾ കേരളത്തിന്റെ മനസാക്ഷിക്ക് മുമ്പിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തിയവരാണ് എന്നുകൂടി നാം ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. 2021-ലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷവും നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷയായി പ്രവർത്തിക്കുന്ന അരിത ബാബു ആ മണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ സിപിഎമ്മിന്റെ കുത്തകയായ കായംകുളം മണ്ഡലത്തിൽ 2026-ൽ അരിത ബാബുവിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ അനായാസമായ ഒരു വിജയം, ആധികാരികമായ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയം കോൺഗ്രസിനും യുഡിഎഫിനും സാധ്യമാകുമെന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. കായംകുളം മണ്ഡലത്തിലെ പൊതുജനങ്ങളും അരിത ബാബു 2026-ലും യുഡിഎഫ് സ്ഥാനാർത്ഥിയാകണമെന്ന് ഏറെ ആഗ്രഹിക്കുന്നുമുണ്ട്. ഈ പട്ടികയിലെ അവസാന പേരുകാരി എന്ന് പറയുന്നത് ഡോക്ടർ സോയ ജോസഫാണ്. സമൂഹ മാധ്യമങ്ങളിലെ സജീവമായ ഇടപെടൽ മൂലം, വിവിധ വിഷയങ്ങളിലുള്ള ശ്രദ്ധേയമായ പ്രതികരണങ്ങൾ മൂലം ജനങ്ങൾക്ക് സുപരിചിതയായ ഡോക്ടർ സോയ ജോസഫ് ഒരു അധ്യാപികയാണ്, തൃശൂർ ജില്ലക്കാരിയാണ്. അതുകൊണ്ട് തന്നെ തൃശൂർ ജില്ലയിലെ ഏതെങ്കിലും ഇടതു കോട്ടയിലാവും സോയ ജോസഫിനെ യുഡിഎഫ് നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും മത്സരത്തിനിറക്കുന്നത്. അത്തരത്തിൽ സോയയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കോൺഗ്രസിനെ സംബന്ധിച്ച് സി ക്ലാസ് എന്ന് വിലയിരുത്താവുന്ന തീരെ പ്രതീക്ഷയില്ലാത്തൊരു മണ്ഡലം അനായാസേന പിടിച്ചെടുക്കാമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ഈ പട്ടികയിൽ ഇടം നേടാൻ അർഹതയുള്ള നിരവധി വനിതാ നേതാക്കൾ യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും കെഎസ്യുവിലും സജീവമാണ്. എങ്കിൽ കൂടിയും വീഡിയോയുടെ ദൈർഘ്യം കുറയ്ക്കുക എന്ന പരിമിതി കൂടി കണക്കിലെടുത്താണ് ഈ 6 പേരിലേക്ക് ഈ പട്ടിക ചുരുക്കിയത്. ഈ 6 പേരും കേരളത്തിലെ ഏതെങ്കിലും സിപിഎം കുത്തകകളായ അല്ലെങ്കിൽ ഇടതുകോട്ടകളായ മണ്ഡലങ്ങളിൽ മത്സരിച്ചാൽ അവർക്ക് വലിയ വിജയസാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് 100-ലധികം സീറ്റുകൾ നേടി അധികാരത്തിലെത്താൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ പ്രതീക്ഷ പകരുന്ന ഒരു ഘടകമാണ്. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. നന്ദി.